ആര് പറഞ്ഞു ബോംബ് വരുന്നു? ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, കേരളം ഞെട്ടുന്ന
ഞാൻ പറയുന്നത് വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
കേരളം ഞെട്ടുന്ന വാർത്ത വരുന്നു.
ആദ്യം ഞാൻ പറഞ്ഞത്, എൻ്റെ വീട്ടിലേക്കൊരു കാളയുമായി പ്രകടനം നടത്തിയപ്പോൾ ആ കാളെ ബി ജെ പി തിരിച്ചു വിടരുത്, ബി ജെ പിയുടെ ഓഫീസിൽ തന്നെ കെട്ടിയേക്കണം, അല്ല രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ആ കാളയുമായിട്ടൊരു പ്രകടനം നടത്തേണ്ടി വരുമെന്ന് പറഞ്ഞു. ഇപ്പം ആ സാഹചര്യം ഉണ്ടായല്ലോ ഒന്ന്. പിന്നെ പറഞ്ഞു സി പി എമ്മും സൂക്ഷിച്ചോ എന്ന് പറഞ്ഞു. ഇത്രേ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനൊരു സമയം പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. വരുമ്പോൾ കാണാം.
അപ്പൊ ഇനി സി പി എമ്മിനെതിരെയാണോ ഇനി?
അല്ല, അതൊക്കെ അതൊക്കെ ഒരു പ്രാവശ്യം പറഞ്ഞാൽ ക്ലിയർ ആണല്ലോ.
അല്ല, ഇനി ഒറ്റ കാര്യം.
ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ടാണല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ. അപ്പം എന്നോട് ചോദിച്ചൊരു ചോദ്യം, തെരഞ്ഞെടുപ്പ് സമയമാവുക. ഞാൻ പറഞ്ഞു തെരഞ്ഞെടുപ്പിന് എനിക്ക് ഒരുപാട് സമയമുണ്ടെന്ന്. അപ്പം
ഈ ഈ സ്വഭാവത്തിലേക്ക് ഈ രാഷ്ട്രീയം മാറുന്നതിനെ താങ്കൾ വ്യക്തിപരമായിട്ട്?
അല്ല, ഒരിക്കലും കേ അത് ഗവൺമെൻറ്റും ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മും മനഃപൂർവ്വമായിട്ട് ഈ വിഷയത്തിൽ ചർച്ച ഒതുക്കി നിർത്തുകയാണ്. എന്തെല്ലാം കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ വന്നു. ഏ സി പി എം മന്ത്രിമാർ, നേതാക്കൾ, ഹവാല, റിവേഴ്സ് ഹവാല, രാജേഷ് കൃഷ്ണ അവതാരങ്ങൾ, പാർട്ടി സെക്രട്ടറിയുടെ മകനുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ വന്നല്ലോ ഒരു വശത്ത്. പിന്നെ നമ്മുടെ ഒരുപാട് അഴിമതി കഥകളും വന്നു ഇതുമായി ബന്ധപ്പെട്ട. പല നൂറ്റെട്ട് ആംബുലൻസിൻ്റെ ഒരു ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ ഗൗരവതരമായ ഒരു അഴിമതി ആരോപണം വന്നു. ഒരു ടെൻഡറും ഇല്ലാതെ അഞ്ഞൂറ് കോടിക്ക് കൊടുത്തത് ടെൻഡർ വെച്ച് കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ് കോടി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി കുറഞ്ഞതിൻ്റെ കഥകളൊന്നും ഇതൊന്നും ചർച്ച ആവുന്നില്ലല്ലോ. ചർച്ച മുഴുവൻ മറ്റു വിഷയങ്ങളിലേക്ക് കൊണ്ടുപോകാൻ മനഃപൂർവ്വമായിട്ട് സി പി എമ്മും ഗവൺമെൻറ്റും ശ്രമിക്കുന്നു. ഗവൺമെൻറ് ഭയങ്കരമായ സാമ്പത്തിക പ്രയാസത്തിലാണ്. ഈ ഓണക്കാലമായിട്ടും ജനങ്ങൾ പൊറുതിമുട്ടാണ്. രൂക്ഷമായ വിലക്കയറ്റമാണ്. എല്ലാ സാധനങ്ങളുടെയും വില കയറിയിരിക്കുക. ഗവൺമെൻറ് മാർക്കറ്റിൽ ഇടപെടുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ടു. അപ്പം അതൊന്നും ചർച്ചയാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൈങ്കിളി കഥകൾ തന്നെ ചുറ്റിത്തിരിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അതൊന്നും അധികം നാൾ നീണ്ടു നിൽക്കില്ല. വീണ്ടും ജനങ്ങളുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ ഈ ഗവൺമെന്റിനെ ഞങ്ങൾ വിചാരണ ചെയ്യുക തന്നെ ചെയ്യും. ഞങ്ങൾ നിലമ്പൂരിൽ പറഞ്ഞു, നിലമ്പൂരിൽ ഞങ്ങൾ വിചാരണ ചെയ്തു. ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അഭിഭാഷകരാണ്. ആ റോള് ഞങ്ങൾ നിർവഹിക്കും. ഈ സർക്കാരിനെ ജനങ്ങൾ വിചാരണ ചെയ്യും. ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് അധികാരത്തിലേക്ക് തിരിച്ചു വരും. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലും വലിയ പെർഫോമൻസ് യു ഡി എഫിൻ്റേതായി ഉണ്ടാവും. ഞങ്ങൾ ടീം യു ഡി എഫ് ആയി ഒരു ടീമായിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് കേരളത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഒരു ശക്തിക്കും അതിനെ തടുത്തു നിർത്താൻ പറ്റില്ല. അത് ജനാഭിലാഷത്തിൻ്റെ പ്രതിഫലനമായി.